ഒരു ചലച്ചിത്രകാരൻ എന്ന നിലയിൽ പ്രേക്ഷകരോടുള്ള കടപ്പാട് വലുതാണെന്ന് സംവിധായകൻ ജിത്തു ജോസഫ് പറയുകയാണ്. അവരാണ് കിങ് മേക്കേഴ്സ് എന്ന് ജിത്തു ജോസഫ് പറഞ്ഞു. ചില കണക്കുകൂട്ടലുകൾ തെറ്റിപ്പോയാലും പ്രേക്ഷകർക്ക് കുഴപ്പമുണ്ടാവില്ലെന്നും പക്ഷേ അവരെ കളിയാക്കരുതെന്നും ജിത്തു ജോസഫ് പറയുകയാണ്. പബ്ലിസിറ്റി എന്ന് പറയുന്നത് സിനിമയുടെ റിലീസ് തീയതി, പ്രധാന ആർട്ടിസ്റ്റുകൾ, കഥാഗതി എന്നിവ പ്രേക്ഷകരെ അറിയിക്കുക എന്നത് മാത്രമാണ്. തിയേറ്ററിൽ വന്ന് കണ്ടതിന് ശേഷം പ്രേക്ഷകരാണ് തീരുമാനിക്കുന്നത് സിനിമ നല്ലതാണോ ചീത്തതാണോ എന്ന്. ഒരു ചലച്ചിത്രകാരൻ എന്ന നിലയിൽ പ്രേക്ഷകരോടുള്ള കടപ്പാട് വലുതാണ്. അവരാണ് കിങ് മേക്കേഴ്സ്. നല്ല സിനിമകൾ ഇനിയും ചെയ്യാൻ ശ്രമിക്കും. എന്നാൽ ചില കണക്കുകൂട്ടലുകൾ തെറ്റിപ്പോവാം, അതിൽ പ്രേക്ഷകർക്ക് കുഴപ്പമില്ല. പക്ഷേ അവരെ കളിയാക്കരുത്, അവരെ പറ്റിക്കരുത്. ഒരു ശ്രമം നടത്തി അത് വിജയിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ പ്രേക്ഷകരെ ബോധപൂർവം പറ്റിക്കുന്നു എന്ന് തോന്നിയാൽ അവർ നിഷ്കരണം നമ്മെ എടുത്തെറിയും. ജിത്തു ജോസഫിന്റെ വാക്കുകളായിരുന്നു ഇങ്ങനെ. ജിത്തു ജോസഫ് തന്റെ പുതിയ ചിത്രത്തെക്കുറിച്ച് പറയുമ്പോൾ ഈ ചിത്രത്തെക്കുറിച്ച് മറ്റൊരു കാര്യം കൂടി സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർ കണ്ടുപിടിച്ച് പറയുകയുണ്ടായി. ഈ ചിത്രം ഒരു ഹോളിവുഡ് ചിത്രത്തിന്റെ കോപ്പിയാണ് എന്നത്. ഇതേക്കുറിച്ചും അണിയറ പ്രവർത്തകർ പറഞ്ഞ വാക്കുകൾ ശ്രദ്ധ നേടുകയാണ്. ട്രോള് വന്നപ്പോഴാണ് ഈ കാര്യങ്ങൾ അറിയുന്നത് എന്നാണ് അവർ പറയുന്നത്. Mohanlal നായകനായ നേര് സിനിമ കോപ്പിയടിച്ചതാണെന്ന ആരോപണത്തിൽ പ്രതികരിക്കുകയാണ് ചിത്രത്തിന്റെ തിരക്കഥാകൃത്തും അഭിനേത്രിയുമായ അഡ്വക്കേറ്റ് ശാന്തി മായാദേവി. ചിത്രത്തെക്കുറിച്ച് ട്രോളുകൾ വന്നപ്പോഴാണ് സ്കെച്ച് ആർട്ടിസ്റ്റ് എന്ന ചിത്രം കാണുന്നതെന്ന് ശാന്തി മായാദേവി ഒരു മീഡിയയോട് പ്രതികരിക്കുകയുണ്ടായി. അന്ധയായ കുട്ടി എങ്ങനെ പെരുമാറുമെന്ന് മനസ്സിലാക്കാൻ നിരവധി റെഫറൻസുകൾ എടുത്തിട്ടുണ്ടെന്നും ശാന്തി പറഞ്ഞു. ഒരേ സ്വഭാവത്തിലുള്ള ചിത്രങ്ങൾ എടുക്കുമ്പോൾ പലപ്പോഴും ഇത്തരത്തിലുള്ള സാമ്യങ്ങൾ കാണാനാകും. ഒരു സീൻ മാത്രം വെച്ച് കോപ്പിയാണെന്ന് ആരോപിക്കുന്നത് ശരിയല്ലെന്നും ശാന്തി പറഞ്ഞു. ചിത്രത്തെ വിമർശിക്കുന്നവർ സ്കെച്ച് ആർട്ടിസ്റ്റ് എന്ന ചിത്രം മുഴുവൻ കാണണമെന്നും ശാന്തി ആവശ്യപ്പെട്ടു. അതേസമയം ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത നേര് കളക്ഷൻ റെക്കോർഡുകളുമായി മുന്നേറുകയാണ്. 50 കോടിയും മറികടന്ന് ആഗോള ബോക്സ് ഓഫീസിൽ വലിയൊരു നേട്ടം തന്നെ നേര് എന്ന ചിത്രം സ്വന്തമാക്കി കഴിഞ്ഞു. റിലീസ് ചെയ്ത് ഒരാഴ്ച പിന്നിടുമ്പോഴും റെക്കോർഡ് ബുക്കിംഗ് ആണ് ചിത്രത്തിന് ലഭിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് the sketch artist 2 എന്ന ചിത്രത്തിലെ സീനുകളുമായി ബന്ധപ്പെടുത്തി നേര് സിനിമ കോപ്പിയാണെന്ന ആരോപണം ഒരു വിഭാഗം പ്രേക്ഷകർ ഉന്നയിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. ഇത് വലിയ രീതിയിൽ പ്രചരിക്കുകയും ചെയ്തു. ടെലിവിഷന് വേണ്ടി 1995 നിർമ്മിച്ച ചിത്രമായിരുന്നു sketch artist 2 hands that see എന്ന ചിത്രം. മൈക്കൽ ആഞ്ചലോ എഴുതി ജാക്ക് ഷോർഡർ സംവിധാനം ചെയ്ത ചിത്രത്തിൽ ജെഫ് ഹാഹിയും കോർട്ടനി കോക്സും ആയിരുന്നു അഭിനയിച്ചത്. ദൃശ്യം, ദൃശ്യം 2, ട്വൽത്ത് മാൻ എന്നീ സിനിമകൾക്ക് ശേഷം ജിത്തു ജോസഫും Mohanlal ഉം വീണ്ടും ഒന്നിച്ച നേരിൽ അഡ്വക്കേറ്റ് വിജയമോഹൻ എന്ന കഥാപാത്രമായാണ് Mohanlal എത്തിയത്. ചിത്രത്തിന്റെ തിരക്കഥയും സംഭാഷണവും രചിച്ചത് അഡ്വക്കേറ്റ് ശാന്തി മായാദേവിയും ജിത്തു ജോസഫും ചേർന്നാണ്.